എല്ലാവരെയും അമ്പരപ്പിക്കുന്ന തരത്തിലെ ഗുരുശിഷ്യ ബന്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആഫ്രിക്കയിൽ നിന്നും തന്റെ ഗുരുവായ സാവിത്രി ടീച്ചറെ കാണാൻ കേരളത്തിലേക്ക് പറന്നെത്തിയിരിക്കുകയാണ് സാൻ ഫ്രാൻസിസ്കോ എന്ന ആഫ്രിക്കക്കാരൻ. പ്രിയ ഗുരുവിന്റെ ജന്മദിനത്തിലാണ് ഈ സന്ദർശനമെന്നതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. തന്റെ പഠനത്തിന്റെയും ജീവിതത്തിലെ ഉയർച്ചയുടെയും പിന്നിൽ ഈ അധ്യാപികയാണെന്നാണ് ഫ്രാൻസിസ്കോ വിശ്വസിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ സാവിത്രിയെ കാണാനാണ് ആഫ്രിക്കയിലെ കോടീശ്വരനായ ഗൊബോക്കോ ഫ്രാൻസിസ്കോ ഇന്നലെ കോഴിക്കോട് എത്തിയത്. savitri teacher 6 കൊല്ലമാണ് കണക്ക് ടീച്ചറായി ബോട്സ്വാനയിൽ ജോലി ചെയ്തിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലാണ് ഫ്രാൻസിസ്കോയെയും പഠിപ്പിച്ചിട്ടുള്ളത്. ഈ ഗുരുശിഷ്യ ബന്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഫ്രാൻസിസ്കോ കേരളത്തിലേക്ക് വരാനിടയായ സംഭവത്തെക്കുറിച്ച് സാവിത്രി ടീച്ചറുടെ ബന്ധുക്കൾ സോഷ്യൽ മീഡിയകളിൽ ഒരു കുറിപ്പ് തന്നെ പങ്കുവച്ചിട്ടുണ്ട്. 30 വർഷം മുൻപ് ബോട്സ്വാനയിലെ ഒരു സാധാരണ കുട്ടിയായിരുന്നു ഫ്രാൻസിസ്കോ. കഷ്ടപ്പാടുകൾ കൊണ്ടും കുടുംബ സാഹചര്യങ്ങളായാലും പ്രയാസത്തിലായിരുന്ന ഒരു ബാലൻ. ഒരു ഘട്ടത്തിൽ പഠനം വരെ നിന്നു പോകും എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അപ്പോഴാണ് savitri teacher കുഞ്ഞു ഫ്രാൻസിസ്കോയുടെ ജീവിതത്തിലേക്ക് എത്തിയത്. കണക്കുപാഠങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ വിലയും മാനവികതയും ഒരുപോലെ പകർന്നു നൽകിയ ഒരു ഗുരു. ഫ്രാൻസിസ്കോയുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മായാത്തത് ടീച്ചർ നൽകിയ അകമഴിഞ്ഞ സ്നേഹവുമാണ്. കൂടെ അത്ര തന്നെ അവന്റെ ജീവിതത്തെ സ്വാധീനിച്ച മറ്റൊരു കാര്യമാണ് ടീച്ചറുടെ സഹാനുഭൂതിയുള്ള സമീപനം. ഓരോ വിജയവും ഓരോ മുന്നേറ്റവും പരിശീലിപ്പിച്ച ആ നല്ല മനസ്സുള്ള ടീച്ചറുടെ ആശീർവാദ ഫലമായാണ് ഫ്രാൻസിസ്കോ ഇന്ന് ഈ നിലയിലെത്താൻ കാരണക്കാരനായത് എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ ഗുരുവിനെ നേരിട്ട് കണ്ട് നന്ദി പറയാൻ വിമാന ടിക്കറ്റ് എടുത്ത് കേരളത്തിലെത്താൻ ഈ ഫ്രാൻസിസ്കോ മടിച്ചില്ല. അപൂർവ സംഗമം കണ്ടു നിന്നവരുടെയെല്ലാം കണ്ണു നിറച്ചു. കർക്കശക്കാരിയായ അധ്യാപിക എന്നാണ് സാവിത്രി പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ അത്തരം ശാസനകൾ പോലും ആ ഗുരുശിഷ്യ ബന്ധത്തെ എത്രത്തോളം ദൃഢമാക്കിയെന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. സാവിത്രി ടീച്ചറിന്റെ സഹോദരന്റെ മകനുമായി നടത്തിയ ഒരു വീഡിയോ കോളിലൂടെയാണ് കുടുംബം അറിഞ്ഞത്. മനീഷ് ഒരു സർപ്രൈസ് ഉണ്ട്, വീഡിയോ കോൾ ആക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി തന്റെ പ്രിയ ശിഷ്യൻ ഫ്രാൻസിസ്കോയെ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തിയപ്പോഴാണ് ഈ അപൂർവ ബന്ധം പ്രിയപ്പെട്ടവരും ഈ അപൂർവ സ്നേഹബന്ധത്തെക്കുറിച്ച് അറിഞ്ഞത്. സാവിത്രിക്ക് 2 പെൺമക്കളാണ്. അവരെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ചയച്ചതിനു ശേഷം ബോട്സ്വാനയിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിച്ചത് രോഗശയ്യയിലായിരുന്ന ഭർത്താവിന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു. പണമാണോ എന്റെ അനുഗ്രഹമാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അനുഗ്രഹമാണ് പ്രധാനമെന്ന് പറഞ്ഞ് ടീച്ചർ ബോട്സ്വാനയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് തിരിച്ചു. അമ്മയുടെ അന്ത്യനിമിഷങ്ങളിൽ അവർക്കൊപ്പം ഉണ്ടായി. തന്റെ ശിഷ്യൻ നല്ല നിലയിലെത്തുന്നത് കാണുന്നതിലാണ് ഒരധ്യാപികയുടെ ജീവിതം സാഫല്യമെന്ന് savitri teacher ഈ സംഭവത്തിലൂടെ കാണിക്കുന്നു. എത്രയോ ദൂരം താണ്ടി ഈ ഗുരുവിനെ തേടിയെത്തിയ ശിഷ്യൻ ഗുരുശിഷ്യ ബന്ധത്തിന് ലോകത്തിനാകെ ഒരു ഉദാഹരണമാവുകയാണ്.